വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനാല് പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. യഹൂദരുടെ ഒരു തിരുനാളിന് യേശു ജെറുസലേമിലേക്ക് പോയി. ജെറുസലേമിൽ അജകവാടത്തിനടുത്ത് എബ്രായ ഭാഷയിൽ ബെത്സയിദ എന്ന് വിളിക്കുന്ന ഒരു കുളമുണ്ടായിരുന്നു. അതിന് അഞ്ച് മണ്ഡപങ്ങളും. അവിടെ കുരുടരും മുടന്തരും തളർവാതക്കാരുമായ അനേകം രോഗികൾ കിടന്നിരുന്നു. മുപ്പത്തിയെട്ട് വർഷമായി രോഗിയായിരുന്ന ഒരുവൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു. അവൻ വളരെ നാളായി കിടപ്പിലാണെന്ന് അറിഞ്ഞ് യേശു ചോദിച്ചു, സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? അവൻ പറഞ്ഞു, കർത്താവേ, വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിലേക്ക് ഇറക്കാൻ ആരുമില്ല. ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കും. യേശു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്കുക. അവൻ തൽക്ഷണം സുഖം പ്രാപിച്ച് കിടക്കയെടുത്ത് നടന്നു. അന്ന് സാബത്ത് ആയിരുന്നു. അതിനാൽ സുഖം പ്രാപിച്ച ആ മനുഷ്യനോട് യഹൂദർ പറഞ്ഞു, ഇന്ന് സാബത്താകയാൽ കിടക്ക ചുമക്കുന്നത് നിഷിദ്ധമാണ്. അവൻ മറുപടി പറഞ്ഞു, എന്നെ സുഖപ്പെടുത്തിയവൻ നിന്റെ കിടക്കയെടുത്ത് നടക്കുക എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ അവർ ചോദിച്ചു, കിടക്കയെടുത്ത് നടക്കുക എന്ന് നിന്നോട് പറഞ്ഞവൻ ആരാണ്? അവിടെ ഉണ്ടായിരുന്ന ജനക്കൂട്ടത്തിൽ യേശു മറഞ്ഞു കഴിഞ്ഞിരുന്നതിനാൽ അവൻ ആരാണെന്ന് സുഖം പ്രാപിച്ചവൻ അറിഞ്ഞിരുന്നില്ല. പിന്നീട് യേശു ദേവാലയത്തിൽ വെച്ച് അവനെ കണ്ടപ്പോൾ പറഞ്ഞു, ഇതാ നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു. കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത്. അവൻ പോയി യേശുവാണ് തന്നെ സുഖപ്പെടുത്തിയതെന്ന് യഹൂദരെ അറിയിച്ചു. സാബത്തിൽ ഇപ്രകാരം പ്രവർത്തിച്ചതിനാൽ യഹൂദർ യേശുവിനെ ദ്വേഷിച്ചു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം ബെത്സയിദ കുളത്തിൽ യേശു സുഖപ്പെടുത്തിയ ഒരു മനുഷ്യനെ ഉണർത്തുന്ന വചനമാണ്. ഈ മനുഷ്യൻ മുപ്പത്തിയെട്ട് വർഷമായി രോഗബാധിതനായിരുന്നു. നിരവധി രോഗികളുടെ ഇടയിൽ കിടന്നു രോഗശാന്തിയുടെ നിമിഷത്തിനായി കാത്തിരിക്കുകയായിരുന്നു. യേശു കാണുകയും ദീർഘനാളത്തെ കഷ്ടതയെക്കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ, നിനക്ക് സുഖം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു. ഈ ചോദ്യം ശാരീരിക സൗഖ്യമാക്കാനുള്ള മനുഷ്യൻ്റെ ആഗ്രഹത്തെക്കുറിച്ചല്ല, മറിച്ച് അവൻ്റെ ജീവിതം മാറാനുള്ള ആഴത്തിലുള്ള സന്നദ്ധതയെ സ്പർശിച്ചു. യേശുവിൻ്റെ കൽപ്പന, എഴുന്നേൽക്കൂ, നിങ്ങളുടെ പായയെടുത്ത് നടക്കുക. വിശ്വാസത്തിലേക്കും പ്രവർത്തനത്തിലേക്കുള്ള ഒരു ക്ഷണമായിരുന്നു അത്. തൽക്ഷണം ആ മനുഷ്യൻ സുഖം പ്രാപിച്ചു. പതി പതിറ്റാണ്ടുകൾക്ക് ശേഷം ആദ്യമായി പായയുമെടുത്ത് നടന്നു. സാബത്തിൽ നടത്തിയ ഈ അത്ഭുതം മതനേതാക്കൾക്കിടയിൽ വിവാദങ്ങൾ സൃഷ്ടിച്ചു. എന്നിട്ടും നമ്മുടെ ജീവിതത്തിലെ ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ സത്തയെക്കുറിച്ചുള്ള അഗാധമായ സന്ദേശത്തിന് അടിവരയിടുന്നു. ഈ വിവരണം നിരവധി സത്യങ്ങളുടെ ശക്തമായ ഓർമ്മപ്പെടുത്തലാണ്. ഒന്നാമതായി, നമ്മുടെ കാത്തിരിപ്പിൻ്റെയും കഷ്ടപ്പാടുകളുടെയും ഇടയിൽ നമ്മെ അന്വേഷിക്കുന്ന രോഗശാന്തിയും പരിവർത്തനവും വാഗ്ദാനം ചെയ്യുന്ന യേശുവിൻ്റെ അനുകമ്പയെക്കുറിച്ച് ഇത് സംസാരിക്കുന്നു. നമ്മൾ എന്താണ് കാത്തിരിക്കുന്നതെന്നും ദൈവം വാഗ്ദാനം ചെയ്യുന്ന മാറ്റം സ്വീകരിക്കാൻ നാം തയ്യാറാണോ എന്നും പരിഗണിക്കാൻ ഇത് നമ്മെ വെല്ലുവിളിക്കുന്നു. കൂടാതെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പലപ്പോഴും അപ്രതീക്ഷിതമായ വഴികളിലും സമയങ്ങളിലും വരുന്നുവെന്ന് ഈ വചനം വ്യക്തമാക്കുന്നു. ബെത്സയിദയിലെ രോഗശാന്തി കേവലം ശാരീരികമായ പുനഃസ്ഥാപനത്തെക്കുറിച്ചല്ല, മറിച്ച് ശരീരമോ മനസ്സോ ആത്മാവോ ആയാലും നമ്മെ ബന്ധിക്കുന്ന പരിമിതികളിൽ നിന്ന് മോചനം നേടുക എന്നതായിരുന്നു. ഒരിക്കലും പ്രതീക്ഷ കൈവിടാതിരിക്കാനും മാറ്റത്തിൻ്റെ സാധ്യതയിലും വിശ്വസിക്കാൻ, നമ്മുടെ വിശ്വാസത്തിൽ പ്രവർത്തിക്കാനും ഈ വചനം നമ്മെ പ്രചോദിപ്പിക്കട്ടെ. നമുക്ക് സുഖം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് യേശു ചോദിക്കുമ്പോൾ അവൻ്റെ രോഗശാന്തിയും അത് നമുക്കായി തുറക്കുന്ന പുതിയ പാതകളും ധൈര്യത്തോടെയും വിശ്വാസത്തോടെയും സ്വീകരിച്ചുകൊണ്ട് ഉത്തരം നൽകാൻ നമുക്ക് എപ്പോഴും തയ്യാറാകാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി.